ഇത് കണ്ടാ ലേഡീസ് chappals, നല്ല നല്ല ഹൈ ക്വാളിറ്റി സൂപ്പർ ചെരുപ്പ്. ഈ ചെരുപ്പിന്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? വെറും 25 രൂപ. 35 രൂപ.
നമ്മളുടെ റേറ്റ്
5 മുതൽ 8 വരെയുള്ള സൈസ് ഉണ്ടാവും. പല കളർ ഉണ്ട്.
കളർ
നല്ല ക്വാളിറ്റി ചെരുപ്പ് 70 രൂപയ്ക്ക് സുഖമായിട്ട് വിൽക്കാം. 100 രൂപ വരെ വിറ്റാൽ പോലും ഇത് അധികമാണെന്ന് ആരും പറയൂല. ഈ ചെരുപ്പ് കണ്ട, ഈ ചെരുപ്പിന്റെ ക്വാളിറ്റി, ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ ഒന്ന് നോക്കിയേ. കണ്ട ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി ചെരുപ്പാണ്. നല്ല സൂപ്പർ ചെരുപ്പാണ്, നല്ല ഭംഗിയുമാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള ചെരുപ്പ്. ഇതിന്റെ റേറ്റ് കേട്ടോട്ടാ, ഇതിന്റെ റേറ്റ് എത്രയാണ്?
65 രൂപ.
വെറും 65 രൂപ.
ഇതിൻ്റെ
നാട്ടിലെ ഏറ്റവും ചുരുങ്ങിയത് 200 കൊടുക്കണം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബിസിനസ് പരിചയപ്പെടുത്താനാണ്. അതായത് ഇത് കണ്ട ചെരുപ്പുകളുടെ ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ പോരാ, ഇത്രയും ചീപ്പ് റേറ്റിൽ ചെരുപ്പ് കിട്ടുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടാവൂല. അതായത് വെറും 25 രൂപ മുതൽ ഇവിടെ ചെരുപ്പുകളുണ്ട്. ഇവിടുന്ന് ബൾക്കായിട്ട് ചെരുപ്പ് എടുത്തിട്ട് നാട്ടിൽ സെയിലും ചെയ്യാം. പിന്നെ അതേപോലെ ഏതെങ്കിലും ഷോപ്പ്, ചെരുപ്പിന്റെ ഷോപ്പ് വെച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്കും ചെയ്യാൻ പറ്റുന്ന, വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥാപനം. അപ്പോ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കോയമ്പത്തൂരിൽ വന്ന് ഇറങ്ങിയോളി, ഉക്കടം വന്ന് ഇറങ്ങിയോളി, ഉക്കടത്തിലിருந்து അര കിലോമീറ്റർ പുറത്ത് വന്നെങ്കിൽ 5 കോർണർ പറഞ്ഞിട്ട് ഒരു ഏരിയ ഉണ്ടാവും. ഇതിൻ്റെ ഹോൾസെയിലിൻ്റെ മാർക്കറ്റ്. 5 കോർണർ വന്നെങ്കിൽ ഓപ്പോസിറ്റിൽ സുധാ ലോഡ്ജിങ് ഉണ്ടാവും. അതിൻ്റെ ഓപ്പോസിറ്റിൽ SVM complex പറഞ്ഞ് അതിൻ്റെ കോംപ്ലക്സിൻ്റെ ഉള്ളിൽ വന്നെങ്കിൽ നമ്മളുടെ കടയുണ്ട്, ഗുഡൗണുണ്ട്, ഇങ്ങനെയുണ്ട്. നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽ ഇറങ്ങിയത് ബാക്ക് സൈഡ് ഇറങ്ങി ബാക്ക് സൈഡിലിരുന്ന് ഒരു ഹാഫ് കിലോമീറ്റർ വന്നെങ്കിൽ ഇവിടെ വന്ന് എത്തും. 5 കോർണർ പറഞ്ഞാൽ മതി. കോയമ്പത്തൂരിൻ്റെ 5 കോർണർ ഹോൾസെയിലിൻ്റെ മാർക്കറ്റ്. നിങ്ങളിവിടെ വന്ന് 5 കോർണർ coimbatur വന്ന് ഇറങ്ങിയിട്ട് ഈ നമ്പർക്ക് ഫോൺ വിളിച്ചെങ്കിലും മതി. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അഡ്രസ്സ്, നമ്മൾ ലൊക്കേഷൻ ഇട്ട് അഡ്രസ്സ് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം.
ഇത് കുറെ ബൾക്ക് വാങ്ങിച്ചിട്ടിട്ട് ഒരു വണ്ടി എടുത്തിട്ട് ഒരേ ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ഒരു ഷോപ്പ് തുടങ്ങുന്നവർക്ക് ഇവിടുന്ന് ബൾക്ക് എടുത്തിട്ട് ഇവിടുത്തെ ഐറ്റംസ് മാത്രം വെച്ചിട്ട് ഇവിടുന്ന് കിട്ടുന്ന വിലയുടെ നേരെ ഇരട്ടി വില ഇട്ടിട്ട് ഇവിടുന്ന് ബിസിനസ് ചെയ്യുക. ഇനി ഓൾറെഡി നിലവിൽ ഒരു ഷോപ്പ് ഉള്ളവർക്കാണെങ്കിലും ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലാഭത്തിലും അത്യാവശ്യം നല്ല സെയിൽ ഉണ്ടാക്കാനും പറ്റും ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ നല്ലൊരു ഷോപ്പാണ്. അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ടാണ്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇവർ എല്ലാ സാധനങ്ങളും കൊടുക്കുന്നത്. ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. ബിസിനസ് ചെയ്യണവർക്ക് മാത്രമേ ഇവിടുന്ന് കിട്ടുള്ളൂ. റീറ്റെയിൽ ആയിട്ട് ഒരു പീസ് രണ്ട് പീസൊന്നും ഇവിടുന്ന് കിട്ടൂല.
ഇല്ല,
ഇതാണ് ഇവരുടെ ഷോപ്പ്. ഇവിടെ തന്നെ ഇഷ്ടംപോലെ കളക്ഷനാണ്. ഇനി ഇവരുടെ ഗോഡൗൺ ഉണ്ട്, 2 ഗോഡൗൺ. ഇവിടെ എല്ലാ ടൈപ്പ് ചെരുപ്പുകളും ഉണ്ട്. ഇപ്പോ ഇവിടുത്തെ ചെരുപ്പുകളുടെ വില പറയാൻ പോയി കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ 25 രൂപ മുതലുണ്ട്. നമുക്ക് കുറച്ച് ചെരുപ്പുകളുടെയൊക്കെ വില ചോദിക്കാം. അതായത് ഇവിടുന്ന് ചെരുപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എന്ത് വിലക്ക് എടുക്കുന്നുവോ അതിന്റെ നേരെ ഇരട്ടി വിലക്ക് നാട്ടിൽ സുഖമായിട്ട് വിൽക്കാം എന്ന് മാത്രമല്ല, നേരെ ഇരട്ടി വിലക്ക് വിറ്റാൽ പോലും അത് കുറഞ്ഞ റേറ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ റേറ്റ് ഒന്ന് ഒന്ന് ചോദിച്ചു നോക്കാം. അതിന്റെ ഓണറാണ് മിസ്റ്റർ അസാദ് അലി.
ആസാദ് അലി.
ആളോട് നമുക്ക് ഇവിടുത്തെ റേറ്റ് ഒക്കെ ഒന്ന് ചോദിക്കാം. ഇത് എത്ര? ഇതിപ്പോ ലേഡീസ് ചെരുപ്പ് നല്ല ക്വാളിറ്റി ആണ്. കണ്ട, നല്ല ക്വാളിറ്റി ചെരുപ്പാണ്. ഇതിന്റെ വില കേട്ട് ഞെട്ടരുത്. ഇതിന് എത്ര റേറ്റ്?
ഇതിൻ്റെ പറഞ്ഞ ഈവാ chappals എന്ന് പറയും.
ആ ആ ആ
ഇതിൻ്റെ ഇത് 5 മുതൽ 8, 5 മുതൽ 8 വരയ്ക്കും ഉണ്ടാവും സൈസ്.
ആ അത് 5 മുതൽ 8 വരെയുള്ള സൈസ് ഉണ്ട്.
ഈ മിക്സിംഗ് ആയിട്ട് സെറ്റായിട്ട് മിക്സിംഗ് ആയിട്ട് ഉണ്ടാവും.
വരും ഇവാ ചപ്പൽ എന്ന് പറയും.
ഇതിൽ ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പാണ്.
നമ്മുടെ റേറ്റ് 35 റുപ്യ. ഇത് ഹോൾസെയിലിൻ്റെ റേറ്റ്
ഇത് നമുക്ക് നാട്ടിൽ എങ്ങനെ പോയാലും 100 രൂപ കൊടുക്കണം. ഇവിടുത്തെ റേറ്റ് വെറും 35 രൂപ.
35 രൂപ,
ഈ ചെരുപ്പ് കണ്ട, ഈ ചെരുപ്പിന്റെ ക്വാളിറ്റി, ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ ഒന്ന് നോക്കിയേ. ഇതാണ്ട ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി ചെരുപ്പാണ്. നല്ല സൂപ്പർ ചെരുപ്പാണ്, നല്ല ഭംഗിയുമാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള ചെരുപ്പ്. ഇതിന്റെ റേറ്റ് കേട്ടോട്ടാ. ഇതിന്റെ റേറ്റ് എത്രയാണ്?
65 റുപ്യ.
വെറും 65 രൂപ. നാട്ടിലെ ഏറ്റവും ചുരുങ്ങിയത് 200 കൊടുക്കണം.
ഇതിൻ്റെ ചെറിയ സൈസ് ഉണ്ട്. സ്റ്റാർട്ടിങ് 45 റുപ്യയിലിരുന്ന് വലുത് വരുന്നത് 65 റുപ്യ.
65 രൂപ വരെ. ഇത് 65 രൂപ. ഇതിന്റെ ചെറുതാണെങ്കിൽ 45 രൂപ തൊട്ടുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ ചാത്തൻ നമ്മുടെ ഫുട്പാത്തിൽ വിൽക്കുന്ന ക്വാളിറ്റി ഉള്ള ചെരുപ്പല്ല. പക്ക ഫിനിഷിങ്, പക്ക ക്വാളിറ്റി, ആ ഫുൾ റബ്ബർ.
ഫുൾ റബ്ബർ.
കണ്ടാ, ഈ ചെരുപ്പിന്റെ വിലയാണ് 65 രൂപ. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 200 രൂപ കൊടുക്കണം. ഇനി എല്ലാത്തിന്റെ റേറ്റും ഞാൻ ഓടിച്ചു പറയാം. ഇത് എത്ര?
85.
85 രൂപ ലേഡീസ് ചെരുപ്പ്.
PU 5 മുതൽ 8.
ഇത് 5 മുതൽ 8 വരെയുള്ള സൈസ് ഉണ്ട്. ഇത് 75 രൂപ.
75 റുപ്യ.
ഇത് 80 രൂപ.
80 റുപ്യ അത്.
ഇത് 60 രൂപ.
60 റുപ്യ അത്.
ഇത് 50 രൂപ.
50 റുപ്യ അത്.
ഇത് ലേഡീസ് ചെരുപ്പ് വെറും 80 രൂപ.
80 റുപ്യ അത്.
ഇത് 120 രൂപ.
120 റുപ്യ അത്. ഫ്ലിപ്പ് മോഡൽ.
ആ സ്ലിപ്പ് മോഡൽ, പുതിയ മോഡല് ചെരുപ്പാണ്, ട്രെൻഡാണ്. പിന്നെ ഇത് അക്വാ പഞ്ചർ,
65 റുപ്യ. അക്വാ പഞ്ചർ അതേ റബ്ബർ ക്വാളിറ്റി തന്നെ 65 റുപ്യ അത്.
ആ 65 രൂപ. ഇത് 60 രൂപ.
60 റുപ്യ അത്.
ഇത് 100 രൂപ.
100 റുപ്യ പറഞ്ഞത്.
പിന്നെ ഇതുണ്ടാ ക്വാളിറ്റി ഉണ്ടാ, ഫിനിഷിങ്ങും ക്വാളിറ്റിയും ശരിക്കും നോക്കിക്കോ.
70 റുപ്യ അത്.
ഇതെത്രയാണ്?
70 റുപ്യ അത്.
70 രൂപ. പിന്നെ ഇത് ചെറിയ പിള്ളേർക്ക് പറ്റിയ ചെരുപ്പ്,
ചെറുത് 100 റുപ്യ ബെൽറ്റാണ് മോഡൽ.
100 രൂപ. ബെൽറ്റുള്ള ടൈപ്പ് ചെരുപ്പ് 100 രൂപ. ഇത് 60 രൂപ.
60 റുപ്യ അത്. 35 റുപ്യ പറഞ്ഞ
35 രൂപയുടെ ചെരുപ്പാണ് ഈ കാണുന്നത്, വെറും 35 രൂപ. ഇതാണ്ടാ 35 രൂപയുടെ ചെരുപ്പ്.
അതേ തന്നെ അക്കുപഞ്ചിൻ്റെ 35-ൻ്റെത്.
ഇത് 35 രൂപ.
ഇത് അക്കുപഞ്ചറിൻ്റെ സോഫ്റ്റ് മെറ്റീരിയൽ 60 റുപ്യ, 60 റുപ്യ.
ആ അക്വപഞ്ചറിന്റെ സോഫ്റ്റ് ചെരുപ്പ്, ഇത് 60 രൂപ. ഇതിന്റെ തന്നെ 35 രൂപയുടെ ഉണ്ട് കേട്ടാ.
ലേഡീസ്
ഇത് ലേഡീസ് സ്ലീപ്പർ, ആ 60 രൂപ.
സ്ലിപ്പറിൻ്റെ മോഡൽ 60 റുപ്യ അത്. ഇതവിടെ
ഇത് ബോക്സ് ഇല്ലാത്തതാണ്. ഇത് 70 രൂപ മുതൽ 110 രൂപ വരെ ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ചെരുപ്പാണ് കേട്ടാ.
അതിൻ്റെ കളക്ഷൻ ഇത് തിരിച്ചു കളക്ഷൻ ഉണ്ടാവും.
ഇത് പല വെറൈറ്റി ഉണ്ട്, പല കളക്ഷൻ ഉണ്ട്, പല മോഡൽ, പല കളറ്, പല വെറൈറ്റി ഉണ്ട്. നല്ല കളക്ഷനാണ്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. ഇത് PU model ഇതുണ്ടോ, നല്ല അടിപൊളി ചെരുപ്പ്. ഇത് എത്ര റേറ്റ്?
140 റുപ്യ.
140 രൂപ മോഡൽ ജെൻസിന്റെ ആണ്.
7 മുതൽ 10 വരെ അതിൽ
7 മുതൽ 10 വരെയുള്ള ചെരുപ്പ് ഉണ്ടാവും വിത്തൗട്ട് ബോക്സ്.
പല വെറൈറ്റി ഉണ്ട്.
140 രൂപ ചെരുപ്പ്. പിന്നെ അതേപോലെ തന്നെ പല മോഡൽ ചെരുപ്പുണ്ട് ഇവിടെ. ഇതിന്റെ തന്നെ പല വെറൈറ്റി, പല കളറ്, പല ഡിസൈനിലുള്ള പല വെറൈറ്റി ചെരുപ്പുകളുണ്ട്.
സെറ്റ് വൈസ്
നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ ഒരാൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം എത്ര രൂപ പർച്ചേസ് ചെയ്യേണ്ടി വരും?
ഇവിടെ നേരിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞ ആൾക്കാർ 1000 റുപ്യക്ക് പർച്ചേസ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല.
ആ ആ
നമ്മൾ തന്നെ അവരുടെ ഫോൺ വിളിച്ചിട്ട് വാട്സാപ്പിലൊക്കെ കണ്ടിട്ട് നിങ്ങൾ GPay പറഞ്ഞിട്ട് ഇവിടെ നിന്ന് നമ്മൾ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ ഒരു ട്രാൻസ്പോർട്ടിൻ്റെ പറഞ്ഞാൽ ട്രാൻസ്പോർട്ട് ഇടുന്നത് പറഞ്ഞാൽ ഒരു ബണ്ടൽ ഇടണം.
ആ ആ അതെ അതെ, ഒരു ബണ്ടിൽ വരും,
ഒരു ബണ്ടൽ പറഞ്ഞെങ്കിൽ ഒരു 10,000 റുപ്യക്ക് നിങ്ങൾ ബണ്ടൽ ഇട്ടെങ്കിൽ ഇവിടെ നിന്ന് ഇട്ട് തരും.
ബണ്ടിൽ ഉണ്ടാവുള്ളൂ. ആ അതെ അതെ.
നിങ്ങൾ അഡ്രസ്സ് ക്ലിയർ ആയിട്ട് പറഞ്ഞെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇട്ട് തരാം.
ആ ഇപ്പൊ ഇവര് പറയണ എന്താന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മൾ നേരിട്ട് ഇവിടെ വരികയാണെങ്കിൽ ഇവിടുന്ന് ഒരു 1000 രൂപ മിനിമം ഒരു 1000 രൂപയെങ്കിലും ഇവിടുന്ന് പർച്ചേസ് ചെയ്യണം. മിനിമം ഒരു 1000 രൂപ പർച്ചേസ് ചെയ്താലും ഇവിടുന്ന് സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി അവിടെ നിന്ന് നമുക്ക് വീഡിയോ കോൾ ചെയ്ത് ഓരോന്ന് സെലക്ട് ചെയ്ത് അയച്ചു തരണമെങ്കിൽ ഒരു ബണ്ടിലെങ്കിലും എടുത്താലേ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ മുതലാവുള്ളൂ. അതുകൊണ്ടൊരു ബണ്ടിൽ ഏകദേശം ഒരു 10,000 രൂപ ഒക്കെ ആവും. അപ്പൊ ഒരു 10,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരാൾക്ക് ഈ ചെരുപ്പിന്റെ ബിസിനസ് ചെയ്യാം. ഇനി ഇവരുടെ ഗോഡൗൺ ഉണ്ട്, 2 ഗോഡൗൺ. നമുക്ക് ആ ഗോഡൗണിലെ സ്റ്റോക്ക് ഒന്ന് കണ്ടുനോക്കാം. അത് കണ്ടിട്ട് ആരും ഞെട്ടരുത്. നമുക്ക് ആ സ്റ്റോക്ക് ഒന്ന് കണ്ടുനോക്കാം. വാ.
ഇതിന്റെ ക്രോക്സിന്റെ ഗുഡൗണ്, ഇതിന്റെ ക്രോക്സ് മോഡൽ, ക്രോക്സ് മാത്രം, ഫ്ലിപ്പ് ക്രോക്സ് മാത്രമേ ഉണ്ടാവും ഇതിൽ.
ആ ഇവിടെ ക്രോപ്സ് ഐറ്റംസ് മാത്രമാണ് അല്ലേ? ഇതാണ്ടാ ഇവിടെ, അതായത് ചെരുപ്പുകളുടെ ഒരു മായാലോകത്തിലാണ് നമ്മൾ വന്നേക്കണത്.
ലേഡീസ്, ചെറുത്, ജെൻസ് ഒക്കെ ഉണ്ടാവും.
ക്രോപ്സുകൾ ഇതുണ്ട, ക്രോപ്സ്. ഇതിന്റെയൊക്കെ റേറ്റ് ആണ്. ഇതിനെത്ര റേറ്റ്?
190 റുപ്യ. അത്
ഇത് വെറും 190 രൂപ. നിങ്ങൾ നമ്മുടെ നാട്ടിലെ റേറ്റ് ആയിട്ട് കമ്പയർ ചെയ്യണം. പിന്നെ വില കുറവാണ് എന്ന് വിചാരിച്ച് ആരും ക്വാളിറ്റി ഇല്ലാത്തതാണ്, ചാത്തനാണ് എന്നൊന്നും കമന്റ് ചെയ്യണ്ട. ഇത് നിങ്ങൾക്ക് വീഡിയോയില്
വീഡിയോയിൽ എന്ത് റേറ്റ് പറയുന്നത് അതന്നെ നേരിൽ വന്നെങ്കിൽ
ഇത് കണ്ട, ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലായിക്കോ. നമ്മുടെ നാട്ടിൽ 500-400 രൂപക്കൊക്കെ വിൽക്കുന്ന ആ ക്വാളിറ്റിയാണ് ഈ ചെരുപ്പ്. ഇത് 190 രൂപ.
90 റുപ്യ അത്.
അതായത് ഇവിടെ നിന്ന് എന്ത് ചെരുപ്പ് എടുത്താലും നേരെ ഇരട്ടി വിലക്ക്, മിനിമം ഇരട്ടി വിലക്ക്, അതിനേലും കൂടുതലും വിൽക്കാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.